ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കിടിലൻ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു evening snacks റെസിപ്പിയാണ്. സ്കൂളിൽ നിന്ന് വരുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി കൊടുക്കാവുന്ന നല്ല അടിപൊളി ഒരു snacks recipe. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അത് വളരെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കൂട്ടുകാരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി അവസാനം വരെ കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നമ്മുടെ ടേസ്റ്റി റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ എണ്ണ ചേർക്കാം. ഈ മാവിലേക്ക് എണ്ണ ചേർക്കുമ്പോൾ നമ്മുടെ snacks നല്ല ക്രിസ്പി ആയിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് എണ്ണ ചേർക്കുന്നത്. എണ്ണ ചേർത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന അതേപോലെ കുഴച്ചെടുക്കാം. ഇപ്പോഴിതാ നമ്മൾ നല്ല രീതിയിൽ തന്നെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായി തന്നെ നമ്മളിവിടെ കുഴച്ചെടുത്തു. ഇനി ഒരു അടപ്പ് വെച്ചിട്ട് നമ്മളിത് കുറച്ച് നേരം അടച്ച് വെക്കാം. അപ്പോൾ ഒന്നുകൂടി നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സ്നാക്സിന് ആവശ്യമുള്ള ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായി വേവിച്ചതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്മാഷർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണ് കൊണ്ടോ ഇത് നന്നായി ഉടച്ചെടുക്കാവുന്നതാണ്. എന്നാൽ ഇതിൽ ഒട്ടും തന്നെ കട്ടകളില്ലാതെ തന്നെ ഇത് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലപോലെ ഉടച്ചെടുത്ത ഈ ഉരുളക്കിഴങ്ങിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം, കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി ചേർക്കാം, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ മാവ് ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇത് നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇപ്പോഴിതാ മസാലകളെല്ലാം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ സ്നാക്സിൻ്റെ ഫില്ലിങ്സ് ഇവിടെ റെഡിയാക്കി. ഇനി നമ്മുടെ മാവ്, നമ്മൾ കുഴച്ച് വെച്ച മാവ് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായി തന്നെ ഇരിപ്പുണ്ട്. ഒന്നുകൂടി നമ്മൾ കൈകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം പ്രസ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് ഉരുളകളാക്കി എടുക്കാം. ആറ് ബോൾസാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തത്. ഇനി നമ്മൾ ചപ്പാത്തി പരത്തുന്നതിന് വേണ്ടിയിട്ട് ചപ്പാത്തിയുടെ പലക എടുക്കാം. അതിലേക്ക് ഒരു ഉരുള വച്ചിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന രീതിയിൽ തന്നെ പരത്തിയെടുക്കാം.
അപ്പോഴിതാ മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന അതേ കട്ടിയിൽ തന്നെയാണ് പരത്തിയെടുത്തത്. ഇനി നമ്മൾ ബാക്കിയുള്ള മാവും കൂടി ഇതേപോലെ പരത്തിയെടുക്കാം. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ച എല്ലാ മാവും തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ മസാല വയ്ക്കാം. അതിനു മുന്നായി നമ്മുടെ ഈ ചപ്പാത്തി പലകയിലേക്ക് അല്പം ഗോതമ്പിൻ്റെ പൊടി ഇതുപോലെ തൂകി കൊടുക്കാം. അപ്പോഴേ ചപ്പാത്തിയുടെ മാവ് പലകയിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കുകയുള്ളൂ. ഈ മാവിൻ്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് മസാല ഇതേപോലെ നമ്മൾ വെച്ച് പരത്തി കൊടുക്കാം. ഒരുപാട് കട്ടിയായിട്ട് മസാല വയ്ക്കരുത്. കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് പരത്തണം. മസാല ചപ്പാത്തിയുടെ അരികിലോട്ട് പോകാത്ത രീതിയിൽ വേണം നമ്മൾ പരത്താൻ. അതിനുശേഷം നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മറ്റൊരെണ്ണം ഇതിൻ്റെ പുറത്തേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ മാവ് വീണ്ടും നമുക്ക് കുഴച്ച് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ നേരത്തെ സ്റ്റഫിങ് വച്ചിട്ട് ഒരുപാട് പരത്താത്തത് കൊണ്ട് ഈ മാവിലേക്ക് സ്റ്റഫിങ് വന്നിട്ടില്ല. നമ്മൾ കട്ട് ചെയ്തെടുത്ത മാവിലേക്ക് സ്റ്റഫിങ് വന്നിട്ടില്ല. നമുക്ക് ഈ മാവ് വീണ്ടും കുഴച്ച് ചപ്പാത്തി പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ സൈഡൊക്കെ കട്ട് ചെയ്ത് ഒരു സ്ക്വയർ ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ സൈഡൊക്കെ കട്ട് ചെയ്ത് ഇതേപോലെ ഒന്ന് സ്ക്വയറാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് സ്റ്റഫ് ചെയ്തത് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സ്ക്വയർ ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മളിത് ചെറിയ ചെറിയ സ്ക്വയറായിട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു കത്തി കൊണ്ടും കട്ട് ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കിത് കുറുകെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊരു സ്ക്വയർ ഷേപ്പിൽ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിട്ടും. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാം സ്ക്വയർ പീസായി കട്ടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്ന് ഒരു സ്ക്വയർ പീസ് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ രണ്ടറ്റവും ഒന്നിച്ച് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പീസ് തിരിച്ചതിന് ശേഷം മറ്റ് രണ്ടറ്റവും ഇതേപോലെ ഒരുമിച്ചാക്കി കൊടുക്കാം. അപ്പോൾ നമുക്കൊരു നല്ലൊരു ഷേപ്പ് കിട്ടും. വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ മസാലയും പുറത്തേക്ക് വരത്തില്ല. ഈ ഷേപ്പിൽ കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ വളരെ എളുപ്പവുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഷേപ്പിൽ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ല ഷേപ്പിലൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ അവർക്കത് എടുത്ത് കഴിക്കാൻ നല്ല ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഗസ്റ്റുകൾ വരികയാണെങ്കിൽ നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ മാവും തന്നെ ഇതാ ഇതുപോലെ ഷേപ്പിലാക്കിയിട്ടുണ്ട്. നമുക്കൊരു പാനിലേക്ക് എണ്ണ ചൂടാകാനായിട്ട് വയ്ക്കാം. അപ്പോൾ എണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്.
നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. മാവ് എണ്ണയിലോട്ടിട്ട് ഒരു മിനിറ്റിന് ശേഷം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ഇത് നന്നായിട്ട് ഫ്രൈ ആകണം. ഇപ്പോഴിത് നമ്മുടെ snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കിടിലനായിട്ട് റെഡിയായി കിട്ടി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളവയും കൂടെ നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ മുഴുവൻ സ്നാക്സും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയായ ഒരു snacks റെസിപ്പിയാണിത്. ഇതിൻ്റെ സൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു snacks റെസിപ്പിയാണ്. അത് നമ്മളിവിടെ ഗോതമ്പ് മാവ് വച്ചിട്ടാണ് തയ്യാറാക്കി എടുത്തത്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. സ്കൂളിൽ നിന്ന് വിശന്ന് വരുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും അല്ലാതെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഈവനിങ് സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കി കഴിക്കാവുന്ന നല്ലൊരു snacks റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെ കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സർപ്രൈസായിട്ട് വരുന്ന ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും ഫില്ലിങ്ങുമായിട്ടുള്ള ഒരു snacks recipe. ഇത് ടൊമാറ്റോ സോസിനൊപ്പം കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. കൂട്ടുകാരെല്ലാം ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.